പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സുഖമെന്ന് പ്രതീക്ഷിക്കുന്നു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള government college, aided college, self financing കോളേജിലെ 4 വർഷ ഡിഗ്രി 2025 അഡ്മിഷന്റെ ഭാഗമായിട്ട് Trail Allotment കഴിഞ്ഞ 16-ാം തീയതി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പബ്ലിഷ് ചെയ്തു. വിദ്യാർത്ഥികൾ Trail Allotment check ചെയ്തു. ഇനി വിദ്യാർത്ഥികൾക്ക് മുന്നിലുള്ളത് First Allotment ആണ്. അടുത്തത് First Allotment ആണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ അതിനെക്കുറിച്ചാണ് നിങ്ങളുമായി സംവദിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോന്റെ ലിങ്ക് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഡിഗ്രി അഡ്മിഷന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ പ്രതീക്ഷിക്കുന്ന സുഹൃത്തുക്കളിലേക്ക് സെൻഡ് ചെയ്ത് കൊടുക്കുക. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഈ വർഷത്തെ ഡിഗ്രി അഡ്മിഷന്റെ എല്ലാ ഘട്ടങ്ങളിലും വിശദമായിട്ട് പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്നുള്ള തീർച്ചയിൽ ഈ വീഡിയോ എല്ലാ ഭാഗങ്ങളും കാണാൻ ശ്രമിക്കുക. നമ്മൾ First Allotment ആണ്. First Allotment Calicut University പറഞ്ഞിട്ടുള്ളത് 21/6/2025, അടുത്ത 21-ാം തീയതിയാണ് First Allotment university publish ചെയ്യുക എന്ന് പറഞ്ഞത്. First Allotment ലഭിച്ചു കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. കോളേജിൽ അഡ്മിഷൻ എടുക്കണമെന്ന് അലോട്ട്മെന്റ് ഷെഡ്യൂൾ ഇതുവരെ പറഞ്ഞിട്ടില്ല. പെർമനന്റ് ആയാലും ടെമ്പററി ആയിട്ടും അഡ്മിഷൻ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഫസ്റ്റ് അലോട്ട്മെന്റിന് ശേഷം ഉള്ളതായിട്ട് അലോട്ട്മെന്റ് ഷെഡ്യൂൾ പറഞ്ഞിട്ടില്ല. അഡ്മിഷൻ എന്ന് പറയുന്നത് സെക്കൻഡ് അലോട്ട്മെന്റ് വന്നതിന് ശേഷമാണ്. ഫസ്റ്റ് അലോട്ട്മെന്റിൽ കിട്ടിയവർക്കും സെക്കൻഡ് അലോട്ട്മെന്റിൽ കിട്ടിയവർക്കും സെക്കൻഡ് അലോട്ട്മെന്റിന് ശേഷമാണ് അഡ്മിഷൻ പറഞ്ഞത്. പക്ഷേ അലോട്ട്മെന്റ് ലഭിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾ, അലോട്ട്മെന്റ് ലഭിച്ച വിദ്യാർത്ഥികൾ മാത്രം അലോട്ട്മെന്റ് പരിശോധിക്കുന്ന സമയത്ത് നോ അലോട്ട്മെന്റ് ആണെങ്കിൽ നിങ്ങൾ ഈ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കേണ്ട, നിങ്ങൾ സെക്കൻഡ് അലോട്ട്മെന്റ് വെയിറ്റ് ചെയ്താൽ മതി. ഓക്കെ, അങ്ങനെ ഫസ്റ്റ് അലോട്ട്മെന്റിൽ മെറിറ്റ് സീറ്റിലേക്കുള്ള അലോട്ട്മെന്റ് ആണ് പറയാം. കമ്മ്യൂണിറ്റി കോട്ട ഫസ്റ്റ് അലോട്ട്മെന്റിൽ പറയില്ല, സ്പോർട്സ് കോട്ട ഫസ്റ്റ് അലോട്ട്മെന്റിൽ ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് കോട്ടയുടെ സീറ്റുകളൊന്നും അതിലേക്കുള്ളതും മാനേജ്മെന്റ് കോട്ട ഒന്നും ഇതിൽ ഉണ്ടായിരിക്കില്ല. മാനേജ്മെന്റ് കോട്ട മാനേജ്മെന്റ് ആണ് തീരുമാനിക്കുക, അത് അലോട്ട്മെന്റ് ആയിട്ടല്ല. അപ്പോൾ അലോട്ട്മെന്റ് കിട്ടിയ വിദ്യാർത്ഥികൾ മാൻഡേറ്ററി ഫീ പേയ്മെന്റ് അടക്കണം. മാൻഡേറ്ററി ഫീ പേയ്മെന്റ് കൊടുക്കാനുള്ള തീയതി എന്ന് പറഞ്ഞാൽ അലോട്ട്മെന്റ് പബ്ലിഷ് ചെയ്തത് മുതൽ 25-ാം തീയതി വൈകുന്നേരം 5 മണി വരെ നിങ്ങൾക്ക് മാൻഡേറ്ററി ഫീ അടക്കാനുള്ള സമയമാണ്. അപ്പം നിങ്ങൾ അഡ്മിഷൻ എടുക്കാൻ താല്പര്യപ്പെടുന്നുണ്ട് എന്നുള്ളതിന്റെ അർത്ഥം എന്താണ്? മാൻഡേറ്ററി ഫീ പേയ്മെന്റ് ആണ്. അങ്ങനെ 25-ാം തീയതിയുടെ ഉള്ളിൽ മാൻഡേറ്ററി ഫീ പേയ്മെന്റ് അടക്കാൻ ഒരു വിദ്യാർത്ഥി വിട്ടുപോയാൽ ആ വിദ്യാർത്ഥി അലോട്ട്മെന്റിൽ നിന്ന് പുറത്താകും. പിന്നീട് വിദ്യാർത്ഥിക്ക് എടുക്കണമെന്ന് തോന്നുകയാണെങ്കിൽ പിന്നീട് എഡിറ്റിംഗ് വരുന്ന സമയത്തൊക്കെയാണ് ഈ വിദ്യാർത്ഥിക്ക് പിന്നീട് അലോട്ട്മെന്റിലേക്ക് വരാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഇതിൽ കൃത്യമായിട്ട് മനസ്സിലാക്കുക, ഫസ്റ്റ് അലോട്ട്മെന്റിൽ മെറിറ്റ് സീറ്റിലേക്കുള്ള അഡ്മിഷൻ നടക്കുമ്പോൾ ഒരു 100 സീറ്റ് ഉണ്ടെങ്കിൽ അതിൽ 50ഓ 60ഓ സീറ്റിലേക്ക് അതിന് ഒരു പെർസെൻറ്റേജ് ഒക്കെ ഉണ്ട്. ഓരോ ഗവൺമെന്റ് കോളേജിൽ ഒരു ഇത്ര സീറ്റ് ആണെങ്കിൽ എയ്ഡഡ് കോളേജിൽ വേറെ പെർസെൻറ്റേജ് ആണ്, സെൽഫ് ഫിനാൻസിങ് കോളേജിൽ വേറെ പെർസെൻറ്റേജ് ആണ്. അപ്പോൾ ഇതിലേക്ക് അലോട്ട്മെന്റ് പ്രഖ്യാപിക്കും. അങ്ങനെ ഫീ അടച്ച ആളുകളെ അതിൽ നിലനിർത്തും. ഫീ അടക്കാത്ത ആളുകളെ അലോട്ട്മെന്റ് പ്രക്രിയയിൽ നിന്ന് പുറത്തു പോകും. എന്നിട്ട് ബാക്കി വരുന്ന സീറ്റിലേക്ക്, ഈ പുറത്തു പോയ സീറ്റ് ഫില്ല് ചെയ്യുന്നതിന് ആണ് സെക്കൻഡ് അലോട്ട്മെന്റ് പബ്ലിഷ് ചെയ്യുക. ഓക്കെ, അപ്പോൾ കുറെ വിദ്യാർത്ഥികളൊക്കെ കാലിക്കറ്റിൽ ഫസ്റ്റ് അലോട്ട്മെന്റ് കിട്ടുന്ന വിദ്യാർത്ഥി, ചില വിദ്യാർത്ഥികൾ ഓട്ടോണമസ് കോളേജിലൊക്കെ അഡ്മിഷൻ എടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ മറ്റു യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുത്തിട്ടുണ്ടാവും. ഓക്കെ, കേരള യൂണിവേഴ്സിറ്റി ഫസ്റ്റ് അലോട്ട്മെന്റ് വന്നു, MG university first allotment വന്നു. അപ്പോൾ അങ്ങനെയൊക്കെ എടുത്തവരുണ്ടാവും. അപ്പോൾ എല്ലായിടത്തും കൊടുത്ത വിദ്യാർത്ഥികളുണ്ട്. അപ്പോൾ ആ സീറ്റിലേക്കാണ് സെക്കൻഡ് അലോട്ട്മെന്റ് പബ്ലിഷ് ചെയ്യുക. മാൻഡേറ്ററി ഫീ ആയിട്ട് അടക്കേണ്ടത് SC, ST, OEC വിദ്യാർത്ഥികൾ 145 രൂപ അടക്കണം. ഇത് യൂണിവേഴ്സിറ്റി ഫീസാണ്. ജനറൽ വിദ്യാർത്ഥികൾ 575 രൂപയാണ് മാൻഡേറ്ററി ഫീ ആയിട്ട് അടക്കേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കി വെക്കേണ്ടത്, യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കാൻ ഉദ്ദേശിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾ, അഡ്മിഷൻ എടുക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾ അടക്കേണ്ട ഫീസാണ് ഇത് കേട്ടോ. പിന്നീട് മാനേജ്മെന്റ് കോട്ടയിൽ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത്, ആ സമയത്ത് നിങ്ങൾക്ക് എന്തുണ്ടാവും, മാനേജ്മെന്റ് കോട്ടയിൽ നിങ്ങൾ അഡ്മിഷൻ എടുക്കണേ, ആ സമയത്ത് മാൻഡേറ്ററി ഫീ അടക്കാൻ പറയും. കമ്മ്യൂണിറ്റി കോട്ടയിലാണ് അഡ്മിഷൻ എടുക്കുന്നത്, ആ സമയത്ത് ഇത് അടക്കാൻ പറയും. പക്ഷെ ഇപ്പോൾ അടക്കേണ്ടത് ഫസ്റ്റ് അലോട്ട്മെന്റ് വന്നു കഴിഞ്ഞാൽ അടക്കേണ്ടത് ഫസ്റ്റ് അലോട്ട്മെന്റ് കിട്ടിയ വിദ്യാർത്ഥികളാണ്. ഇനി നിങ്ങൾക്ക് കിട്ടിയ ഓപ്ഷനുകൾ തൃപ്തികരമാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയ ഓപ്ഷന് മുകളിലെ ഏതെങ്കിലും ഓപ്ഷനുകൾ ക്യാൻസൽ ചെയ്യണം എന്ന് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്യാനുള്ള അവസരം ഉണ്ടാവും. ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്യുന്ന അവസരം മാത്രമേ ഉണ്ടാവുള്ളൂ, എഡിറ്റിംഗ് ഉണ്ടായിരിക്കില്ല. അത് 24-ാം തീയതി വൈകുന്നേരം 5 മണി വരെയാണ് അതിന് അവസരം ഉണ്ടായിരിക്കാം. ഓക്കെ, അപ്പോൾ ഹയർ ഓപ്ഷൻ ക്യാൻസലേഷൻ, നിങ്ങൾ കൊടുത്ത, നിങ്ങൾക്ക് കിട്ടിയ ഹയർ ഓപ്ഷനുകൾ, നിങ്ങൾക്ക് അഞ്ചാമത്തെ ഓപ്ഷനാണ് കിട്ടി, എനിക്ക് നാലാമത്തെ ഓപ്ഷൻ ഡിലീറ്റ് ചെയ്യണം, ബാക്കി മൂന്നെണ്ണം മതി എന്ന് പറഞ്ഞാൽ നാലാമത്തെ ഓപ്ഷൻ ഡിലീറ്റ് ചെയ്യാം. അല്ലെങ്കിൽ എനിക്ക് 5 കിട്ടി, ഞാൻ തൃപ്തികരമാണ്, എനിക്ക് ബാക്കി നാലും വേണ്ട, നാലും ഡിലീറ്റ് ചെയ്യാം. അതിനൊക്കെയുള്ള അവസരമാണ് ഇതിന്റെ കൂടെ വരുന്നത്. പിന്നീട് സെക്കൻഡ് അലോട്ട്മെന്റ്, ഇത് കഴിഞ്ഞതിന് ശേഷം സെക്കൻഡ് അലോട്ട്മെന്റ് വരിക 27-ാം തീയതിയാണ് യൂണിവേഴ്സിറ്റി പബ്ലിഷ് ചെയ്യുക, 12 മണിക്ക്. അതിനുശേഷമാണ് കോളേജുകളിൽ അഡ്മിഷൻ ഉള്ളത്. ആ സമയത്ത് നമ്മൾ അത് വരുന്നതിന് മുന്നോടിയായിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ ഡോക്യുമെന്റ് വേണ്ടത് എന്നതിനെ കുറിച്ചൊക്കെ വീഡിയോയുമായി എത്തുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ വരുന്നത് വരെ എല്ലാവരും കാത്തിരിക്കുക. Okay, thank you.